മോഹൻലാലിന്റെ അമ്മയുടെ വിയോഗ വാർത്ത അറിഞ്ഞതിന്റെ സങ്കടത്തിലാണ് പ്രിയപ്പെട്ടവരെല്ലാം. തൊണ്ണൂറ് വയസ്സായിരുന്നു ശാന്തകുമാരി അമ്മയ്ക്ക്. ലാലുവിന് മാത്രമല്ല, ഞങ്ങളുടെയും കൂടി അമ്മയാണ് അവർ. എൻ്റെ അമ്മയ്ക്ക് എന്നേക്കാളും പ്രിയപ്പെട്ടതായിരുന്നു ലാലു. ഞങ്ങൾ മാത്രമല്ല, കുടുംബാംഗങ്ങളും ഇതേ ബന്ധം നിലനിർത്തിയിരുന്നു. ലാലുവിന്റെ അമ്മയെ കാണാനായി ലേഖയ്ക്കൊപ്പം എം ജി പോയിരുന്നു. അമ്മയായിരുന്നു ലാലുവിന്റെ ലോകമെന്ന് അദ്ദേഹം പറയുന്നു. മാതൃഭൂമി ന്യൂസിന് നൽകിയ പ്രതികരണത്തിലൂടെയായിരുന്നു എം ജി ശ്രീകുമാർ ശാന്തകുമാരി അമ്മയെ അനുസ്മരിച്ചത്. ഒരുപാട് വിഷമമുണ്ട്. ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ട് അറിയുന്നതാണ്. പൂജപ്പുരയിലായിരുന്നല്ലോ അവർ. ഞങ്ങൾ ഒന്നിച്ച് കളിച്ചു വളർന്നവരാണ്. അവിടെ ചെല്ലുമ്പോഴെല്ലാം അമ്മ ഭക്ഷണം വിളമ്പി തന്നിട്ടുണ്ട്. അമ്മയ്ക്ക് വയ്യെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ഇന്നലെ ലാലുവിനെ വിളിച്ചിരുന്നു. ഇവിടെ തുടക്കം ഷൂട്ടിംഗ് നടന്ന് വരികയായിരുന്നു. അമ്മയ്ക്ക് തീരെ സുഖമില്ല ശ്രീകുട്ടാ എന്നായിരുന്നു പറഞ്ഞത്. ഇന്ന് ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നതാണ്. കുറച്ചു മുന്നെയാണ് ഞാൻ ഇതേക്കുറിച്ച് അറിഞ്ഞത്. മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ വിളിക്കാറുണ്ട്. അമ്മയ്ക്ക് വയ്യായിരുന്നു എന്നെനിക്ക് അറിയാമായിരുന്നില്ലായിരുന്നു. അതാണ് ലാൽ എങ്ങും പോവാതെ ഇവിടെ തന്നെ തുടർന്നതും. അമ്മ എന്ന് പറഞ്ഞാൽ ലാലുവിന് എല്ലാമെല്ലാമാണ്. എനിക്കും അങ്ങനെയാണ്. ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് ഓർമ്മകളുണ്ട്. ഞങ്ങൾ ഇപ്പോഴുള്ള ടീം തന്നെയായിരുന്നു എപ്പോഴും. സ്കൂളിൽ നിന്നും കളിയൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോൾ കാപ്പിയും മധുര പലഹാരങ്ങളുമൊക്കെ തന്ന ഒരമ്മ. ആത്മാവിന് നിത്യശാന്തി നേരുന്നു എന്നുമായിരുന്നു എം ജി പറഞ്ഞത്. ലാലിനെ പോലെ തന്നെയാണ് ഞാൻ ചെന്നാലും മോനെ വാ എന്ന് പറഞ്ഞ് വിളിക്കും. ഒരുപാട് സംസാരിക്കും. അച്ഛനും അതുപോലെ നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹവും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. രണ്ടു മാസം മുൻപായിരുന്നു ഒടുവിലായി ഞാൻ അമ്മയെ കണ്ടത്. അന്ന് ആളുകളെയൊക്കെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമമാണ്. ഞാൻ അങ്ങോട്ടേക്ക് പോവാൻ തുടങ്ങുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കുട്ടിക്കാലം മുതലേ തുടങ്ങിയ ബന്ധമാണ് മോഹൻലാലും എം ജി ശ്രീകുമാറും. സിനിമയായിരുന്നു സ്വപ്നമെങ്കിലും ഇടയ്ക്ക് ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്തിരുന്നു എം ജി. പിന്നീട് കറങ്ങിത്തിരിഞ്ഞ് സിനിമയിലേക്ക് തന്നെ വരികയായിരുന്നു. സിനിമാ മേഖല അത്ര നല്ലതല്ലെന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെയുണ്ടായിരുന്നുവെങ്കിലും ഇത് തന്നെ ജീവിതം എന്ന നിലപാടിലായിരുന്നു എം ജി. സിനിമയിലെത്തി പേരെടുത്തതിനു ശേഷവും ഞാനും ലാലുവും പഴയതുപോലെയാണ്. ലാലുവിന് വേണ്ടി ഒത്തിരി പാട്ടുകൾ പാടാൻ പറ്റി. ലാലേട്ടന്റെ ശബ്ദം പോലെ തന്നെയാണ് ആരാധകർ പറയുന്നത്. കേൾക്കുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്.